ഹോട്ടലിൽ എന്താണ് ഭക്ഷണം വിളമ്പും, ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ പോകും. ഇപ്പൊ ഇപ്പൊ എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാം. പിന്നെ കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് നടക്കുകയായിരുന്നില്ല, ആക്ച്വലി ചാട്ടവും ഓട്ടവും ഒക്കെ ആയിരുന്നു. അല്ല ഹലോ, കൊച്ചിയിലെ ഹോട്ടൽ ആ എൻ്റെ എൻ്റെ അനിയത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട് എൽ കെ ജിയിൽ, എൽ യു കെ ജിയിലാണോ വിജയമാതയിൽ അല്ലേ?
ആ, യെസ്, ആയിരിക്കാം അവിടെ.
ഷൈനോട് ഒരു ചോദ്യം. അന്ന് കൊച്ചിയിലെ ഹോട്ടൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഷൈൻ
ഹോട്ടലിൽ എന്താണ് ഭക്ഷണം വിളമ്പും, ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ പോകും.
അന്നുണ്ടായ കോൺട്രവേഴ്സി.
ഹോട്ടലിൽ അല്ല, അവർ ചോദിക്കട്ടെ, അവർ ചോദിക്കാം.
അത് ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്
ഷൈൻ ഈ police വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ടല്ലോ.
This is about the film. ആ,
അല്ല, ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം പറയണ വേണ്ടിയാന്ന് തീരുമാനിക്കാമെന്ന് ഷൈൻ നേരത്തെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
ഷൈൻ പോലീസ് വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ട്. ഷൈൻ നേരത്തെ പറഞ്ഞല്ലോ, ഷൈൻ കുറെ പോലീസ് വേഷങ്ങൾ ചെയ്യുന്നൊരു
അല്ല, ചോദിക്കാമെന്ന്
ഓക്കെ
വ്യത്യസ്തമായ വേഷമാണ്.
പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ആ, സോ കേട്ടോ.
ഷൈൻ പറഞ്ഞു പത്ത് പത്ത് പോലീസ് വേഷങ്ങൾ പലതാണ് ചെയ്യുന്നത്.
ആ.
സൂത്രവാക്യത്തിലെ പോലീസ് ആ, താങ്കൾക്ക് എത്ര മാത്രം ഇഷ്ടമാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പത്ത് പോലീസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ പത്തും പത്ത് വ്യത്യസ്തമാക്കാൻ ശ്രമിക്കാറുണ്ടെന്ന്. ചില പടങ്ങളിൽ അത് ഡയറക്ടർ നമ്മളെ മോൾഡ് ചെയ്തെടുക്കും, ചില പടങ്ങളിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന വ്യത്യസ്തതകളാണ്. ചിലതിൽ കഥയിൽ ഓൾറെഡി ഉണ്ടാകുന്ന വ്യത്യസ്തത ഉണ്ടായിരിക്കും, അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഇതിൽ ഡയറക്ടർ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറാണത്. ഞാൻ ഒരിക്കലും
ഒന്ന് ഫോൺ ഒന്ന് സൈലന്റ് ആക്കൂ പ്ലീസ്.
ഇപ്പൊ ഇപ്പൊ എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാം.
അങ്ങനെ നേരല്ല.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിൽ നിന്ന് വളരെ മിതമായിട്ട് സൗമ്യമായിട്ട് സൗമ്യനായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടറാണത്. ഞാൻ ഇന്ത്യയിൽ ചെയ്തിരുന്ന കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ളൊരു ഛത്തീസ്ഗഡിലേക്കൊക്കെ പോകുന്ന പോലീസ് ക്യാമ്പിൽ നിന്ന് പോകുന്ന പോലീസുകാരനായിരുന്നു. ക്രിസ്റ്റഫറിൽ കുറച്ചും കൂടി നെഗറ്റീവ് ഷെയ്ഡുള്ള, കുറച്ച് തമാശയൊക്കെ പറയുന്ന ഫണ്ണി ആയിട്ടുള്ള എന്നാൽ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുള്ളൊരു പോലീസുകാരനായിരുന്നു. തല്ലുമാലയിലാണെങ്കിൽ കുറച്ച് അടി ഇടിയും ബഹളവും ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു. ഇതാണെങ്കിൽ പിള്ളേരെ ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിൽ പിള്ളേരോട് ഭയങ്കര സൗമ്യമായിട്ട്. ഇപ്പൊ ടീച്ചർ വന്നിട്ട് വിൻസിയുടെ ക്യാരക്ടർ ഒരു ക്ലാ സ്കൂളിലെ ടീച്ചറാണ് കണക്കെടുക്കുന്നത്. അപ്പോൾ അവരുടെ ക്ലാസ്സിൽ പിള്ളേർ വരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പിള്ളേരല്ലേ ചെറുപ്പക്കാരല്ലേ, അപ്പോൾ ഒരു ഒരു നാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പക്ഷേ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവുന്നുണ്ട്. അതാണ് അതിൻ്റെ വ്യത്യസ്തത. പിന്നെ കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് നടക്കുകയായിരുന്നില്ല, ആക്ച്വലി ചാട്ടവും ഓട്ടമൊക്കെ ആയിരുന്നു. അല്ല ഹലോ, കൊച്ചിയിലെ ഹോട്ടൽ
വിൻസി വിൻസിയുടെ കഥാപാത്രങ്ങൾ പല സിനിമയിലും വെറൈറ്റി ഈ ടീച്ചർ എന്നൊരു കഥാപാത്രം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് എന്ന്.
ഇല്ല, ടീച്ചർ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്, റോണി ചേട്ടനായിട്ടുള്ള ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്. ആ, പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
പക്ഷെ അമ്മ ടീച്ചറല്ലേ?
അമ്മയും ടീച്ചറാണ്, അമ്മയും ടീച്ചറല്ലേ?
എൻ്റെ ആ എൻ്റെ അമ്മ- എൻ്റെ അനിയത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട് എൽ കെ ജിയിൽ, എൽ യു കെ ജിയിലാണോ വിജയമാതയിൽ അല്ലേ?
ആ, യെസ്, ആയിരിക്കും. അമ്മ അവിടെ ഉണ്ട്.
ആ ആ ആ.